നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. സൈക്കിൾ വാങ്ങാനുള്ള തുക വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകി ദേശമംഗലം സ്വദേശികളായ അമീനും അദ്നാനും മാതൃകയായി.
ദേശമംഗലം കൊണ്ടയൂർ സിറാത്തുൽ മുസ്തഖീം മദ്രസയിൽ ഒന്നിലും മൂന്നിലും പഠിക്കുന്ന അമീനും അദ്നാനും രാവിലെ ബാഗും തൂക്കി മദ്രസയിലേക്ക് എത്തി. പക്ഷേ ഇന്ന് നേരത്തെ സദർ ഉസ്താദ് മൂസ ഫൈസിയുടെ ക്ലാസ്സിലേക്ക് കടന്നു വന്ന് രണ്ട് ബോക്സുകൾ നീട്ടി. അത്ഭുതത്തോടെ ചോദിച്ചു, ഇതെന്താണ്? അവർ പറഞ്ഞു, ഞങ്ങൾ സൈക്കിൾ വാങ്ങിക്കുവാൻ വേണ്ടി കൂട്ടിവെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ കൂട്ടുകാർക്കുള്ള ചെറിയ സഹായമാവട്ടെ. അധ്യാപകന്റെ കണ്ണു നിറയിച്ച ആ കുഞ്ഞിളം മനസ്സുകളിലും എത്ര വേദന അറിഞ്ഞിട്ടുണ്ടാവും. കൊണ്ടയൂർ ആലിങ്കൽ ഷാഹുൽ സുമയ്യ എന്നിവരുടെ മക്കളാണ് ഇരുവരും. V C V news, Desamangalam.